ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ ഇപ്പോൾ പ്ലാന്റ് അയക്കുന്നതിൻ്റെ ഒരു ഇതാണേ, പാക്കിങ്ങിനായിട്ട് എടുത്തേക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ചെറിയ ട്രെയിൽ പിടിപ്പിച്ചിട്ട് നമ്മൾ അത്യാവശ്യം തേണ്ട ഇത്രയും സൈസുള്ള കവറിൽ വെച്ചത് വെച്ചിട്ടാണ്. അതായത് മണ്ണ്, ചകിരിച്ചോറ്, ഉണക്ക ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കണ്ടോ, നമ്മളതിപ്പോൾ ഞാനത് പാക്കി അയക്കാൻ വേണ്ടിയാണ്. കണ്ടോ, റൂട്ട് വന്നേക്കുന്ന നോക്കി, എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കാണാവോ? കണ്ടോ, ഇതുണ്ട്, നല്ലതായിട്ട് വേര് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇതാണ് നമ്മൾ ദൂരേക്കെല്ലാം ഈ കേരളത്തിലെവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കുന്നുള്ളൂ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ നമ്മളുടെ കഷ്ടപ്പാടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളുടെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മൾ എത്രയും ഹാർഡ് വർക്ക് ചെയ്താണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര നല്ല രീതിയിൽ ഇത് പിടിപ്പിച്ച് എല്ലാം പൂക്കളാക്കി എടുക്കണം കേട്ടോ. എൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ട് എനിക്ക് സമയമില്ലായിരുന്നു ഒന്നാമതെ വീഡിയോ എടുക്കാൻ, അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം വരെ നമ്മളിപ്പോൾ അയക്കുന്നുണ്ട്. കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അതുപോലെ സേഫാക്കിയാണ് നമ്മളിത് പ്ലാന്റ് എടുക്കുന്നത്, അല്ല പ്ലാന്റ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതുകൊണ്ടോ, ഇതുപോലെ വെള്ളം നനച്ച് ഇതുണ്ടോ, ഇങ്ങനെ ഈ റൂട്ട് കളയാതെ ഇത് പതുക്കെയാണ് ഇതിൻ്റെ മണ്ണെല്ലാം മാറ്റി മാറ്റുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാനല്ല വീഡിയോ എടുക്കുന്നത്, എൻ്റെ കൊച്ചിനെ കൊണ്ട് എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഇത് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അതുകൊണ്ടാണ്. ഇതുണ്ടോ, ഈ റൂട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചായിരിക്കും പാക്ക് ചെയ്ത് തരുന്നത്. കണ്ടോ, എന്ത് നല്ല ഭംഗിയാന്ന് നോക്കിയേ. ഇതുണ്ടോ, ജൈവ രീതി ചെയ്താ പട്ടി സമ്മതിക്കുകയല്ലേ Ponnu. ഇതുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ, കാണാൻ Ponnu ഇത്? ഓക്കേ, കട്ട് ചെയ്തേക്കടാന്നേ. അന്നേ ശരി.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്ലാന്റ്സ് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ അത് കയ്യിൽ ആദ്യം കിട്ടിക്കഴിയുമ്പോൾ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ പൊട്ടി അറിയാലോ, അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. അതായത് കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് ചാണകപ്പൊടി ആഡ് ചെയ്യാം കേട്ടോ. അത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് വെക്കുക. അതിന് ശേഷം ഷെയ്ഡി വെക്കണം. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. രാവിലെയും വൈകിട്ടും ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് വെയിൽ കൊള്ളിക്കരുത് ഒരാഴ്ചത്തേന്. അത് കഴിഞ്ഞിട്ട് പതുക്കെ വെയിലിലേക്ക് മാറ്റി എനർജി ആയി കഴിയുമ്പോൾ വെയിലത്തോട്ട് വെക്കാം. ഓക്കെ, അപ്പം അതുപോലെ സേഫായിട്ടാണ് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് നിങ്ങളത് നല്ല രീതിയിലത് പിടിപ്പിച്ച് നല്ല നല്ല അടിപൊളിയായിട്ട് പത്ത് കളറാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്കിനി നമ്മളിതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലെല്ലാം നല്ല റെയർ റെയറായിട്ടുള്ള വെറൈറ്റീസാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് എല്ലാവർക്കും ഓർഡർ ചെയ്യാം. അപ്പം മേടിച്ചവർ ഒത്തിരി ഫ്ലവറായിട്ട് നമുക്ക് പ്ലാന്റ്സ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതിൻ്റെ പൂക്കളോട് കൂടിയുള്ള അതിനൊത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമുക്ക് ചെടികളെല്ലാം തീ തീരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെയും പിന്നെയും നമ്മളിനി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം എല്ലാം പുതുവർഷത്തിൽ നമുക്ക് പുതിയ പുതിയ ബോൾസം വെറൈറ്റീസ് നമ്മുടെ മുറ്റം നിറയട്ടെ അല്ലേ? ഒരു ഭംഗിയല്ലേ? അപ്പം മറ്റുള്ളവർ വന്ന് കാണുമ്പോഴാണ് എന്ത് ഭംഗിയല്ലേ കാണാൻ. അതുകൊണ്ട് അതും അതിൽ നിന്ന് ഒത്തിരി ഉണ്ടാകട്ടെ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടിയോട്. അപ്പോൾ നമ്മൾ മണ്ണൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളിതിൽ എപ്പോഴും ചെളിക്കകത്തൊക്കെയാണ് ഇട്ട് കയ്യും കൈ അങ്ങനെയൊന്നും നോക്കുന്നൊന്നുമില്ല. എല്ലാം ഒരു ഇഷ്ടത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു താല്പര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലും ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye bye, thank.